ഇന്ന് നമ്മുടെ ഇസക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. അവൾ കാലത്ത് അപ്പയുടെ കൂടെ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് അപ്പാപ്പന്റെ കല്ലറയിൽ പൂവൊക്കെ വെച്ച് മെഴുതിരൊക്കെ കത്തിച്ചിട്ടാണ് അവളിപ്പോൾ കേക്ക് മുറിക്കാനായിട്ട് ഇവിടെ വന്ന് നിൽക്കണത്. അപ്പാപ്പനില്ലാത്ത ആദ്യത്തെ ബർത്ത്ഡേ ആണ് ഇസയുടെ. അതിന്റെ ഒരു ചെറിയ വിഷമം എല്ലാവർക്കും ഉണ്ട്. ഇസ കേക്കൊക്കെ മുറിച്ച് അനുജത്തിക്കും അനിയനും ഒക്കെ കൊടുക്കുന്നുണ്ട്. അവരും തിരിച്ച് ചേച്ചിക്ക് കേക്ക് കൊടുക്കുന്നുണ്ട്. ഇലോണും കൊടുക്കാനായിട്ട് കേക്ക് എടുക്കുന്നുണ്ട്. അവൻ തന്നെ കഴിക്കുമോ അതോ ചേച്ചിക്ക് കൊടുക്കുമോ എന്നായിരുന്നു സംശയം. പക്ഷെ ചേച്ചിക്ക് തന്നെ കൊടുത്ത ആള്. പിന്നെ അമ്മയ്ക്ക് കേക്ക് മുറിച്ച് കൊടുക്കുകയാണ് ഇസ. അങ്ങനെ അമ്മ തിരിച്ചും കൊടുത്തു. അങ്ങനെ എല്ലാവർക്കും, അപ്പയ്ക്കും എല്ലാവർക്കും കേക്ക് അവൾ കൊടുത്തു. അമ്മാമ്മേനെ വിളിക്കുകയാണ് കേക്ക് കൊടുക്കാനായിട്ട്. അങ്ങനെ അമ്മാമ്മയ്ക്കും അവൾ കേക്ക് കൊടുത്തു. പിന്നെ അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും കേക്ക് മുറിച്ച് കൊടുത്തു ആള്. പിന്നെ കേക്കൊക്കെ മുറിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഗിഫ്റ്റുകൾ പൊട്ടിക്കാനുള്ള തിരക്കായി. അങ്ങനെ ഒരു ഗിഫ്റ്റ് പൊട്ടിച്ച് നോക്കി, ഉടുപ്പാണ്. ആള് വെച്ചൊക്കെ നോക്കുന്നുണ്ട് ഉടുപ്പ് ഇറക്കണ്ടോന്നൊക്കെ. അപ്പം അതിഷ്ടമായിട്ടുണ്ട്. അപ്പം അടുത്തുടുപ്പെടുത്തു, അതും ആൾക്ക് ഇഷ്ടമായി. പിശലതിന്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. ഇതൊക്കെ ചേച്ചിയുടെ അല്ലേ, എനിക്കുള്ളതല്ലല്ലോ എന്നുള്ള ഭാവത്തിൽ കൈ കടത്താണ്ടാണ് ആള് നിൽക്കണത്. അപ്പൊ അമ്മ ഒരു മിഠായി പോലത്തെ ഒരു ഗിഫ്റ്റ് അവളുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അതയച്ച് നോക്കിയപ്പോൾ കീ ചെയിനാണ്. അവൾക്ക് ഇഷ്ടമുള്ളൊരു കീ ചെയിനാണ് അത്. അതിന്റെ ആ സന്തോഷമാണ് ആ മുഖത്ത് കാണുന്നത്. പിന്നെ അടുത്തത് എന്തായിരിക്കും എന്നുള്ള ആകാംക്ഷയോടെയാണ് അവളത് പൊട്ടിച്ച് നോക്കുന്നത്. അത് കണ്ടപ്പോൾ അതിലും ഇഷ്ടമായി. അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളാണ് അതിലുള്ളത്. ഓരോന്നോരോന്നായിട്ട് ആള് പുറത്തെടുത്ത് വയ്ക്കുകയാണ്. അവൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളായതുകൊണ്ട് തന്നെ അവളെ മുഖത്ത് നോക്കിയാൽ തന്നെ അതറിയാം അതവൾക്ക് അത്ര ഇഷ്ടപ്പെട്ട സാധനങ്ങളാണ്. ഇഷലാണെങ്കിൽ ഇതൊന്നും എന്റെ അല്ലല്ലോ, ഇതൊക്കെ ചേച്ചിയുടെ ഗിഫ്റ്റല്ലേ, എനിക്കിതിൽ കൈ കടത്താൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇശല് നിൽക്കണത്. ഇലോൺ അതിന്റെ ഇടയ്ക്ക് ഓടി വരുന്നുണ്ട്.
ഇതൊന്നും എൻ്റെ അല്ലാത്തത് കൊണ്ട് ഞാൻ ഇതിൽ ഇടപെടാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇഷല് നിൽക്കണത്. അതിൻ്റെ ഇടയിൽ കൂടെ ഇലോണോടി വരുന്നുണ്ട്. കേക്കൊക്കെ തിന്ന് മീശയൊക്കെ വെച്ചിട്ടാണ് അവൻ വന്നോക്കണത്. ഇഷലിൻ്റെ മുഖത്തൊരു വിഷമൊക്കെ ഉണ്ട്, ചേച്ചിക്ക് ഇതൊക്കെ കിട്ടിയില്ലേ, എന്നാലും അത് ചേച്ചിയുടെ അല്ലേ, ഞാനതിൽ ഇടപെടണില്ല എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ അവള് നിൽക്കണത്. എല്ലാം കാണാം എന്നുള്ള മനോഭാവത്തിലാണ്. ഇപ്പോൾ സ്ലേഡ്, ഹെയർ ബാൻഡ്, മാല, വള, മാല, കമ്മല്, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് അവൾ പുറത്തെടുത്ത് വെക്കുന്നുണ്ട്. അതിലൊക്കെ ഇഷ്ടമായത് ആ പെൻസിലും ആ റബ്ബറും അങ്ങനെയുള്ള സാധനങ്ങളാണ്. അത് സന്തോഷം കൊണ്ടാണ് കൈയടിക്കുന്നുണ്ട്, ലൈക്ക് ചെയ്യുന്നുണ്ട്.
അപ്പയും അമ്മയും കൂടിയിട്ട് ഇസയ്ക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാണിക്കാനാണ് ഇപ്പോൾ അവളെ കണ്ണും പൊത്തിക്കൊണ്ട് കൊണ്ടുപോണത്. അതിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ചിരിക്കണോ കരയണോ എന്നുള്ള അവസ്ഥയിലാണ് നിൽക്കണത്. കാരണം അവൾ ആഗ്രഹിച്ചൊരു സാധനം തന്നെയാണ് അവളുടെ മുന്നിലിരിക്കണത്. അതിൻ്റെ ഒരു അതിശയവും സന്തോഷം അവൾക്കുണ്ട്. അപ്പോൾ ഇശലോടി വന്നിട്ടുണ്ട്. ആ സൈക്കിളൊന്ന് ചവിട്ടണം കുറച്ച് നേരം എന്ന് വിചാരിച്ചിട്ടാണ് ആൾ നിൽക്കണത്. പക്ഷെ അപ്പോഴേക്കും സ്കൂളിൽ പോകാനുള്ള സമയമായി. അപ്പോൾ സൈക്കിൾ ചവിട്ടൽ വന്നിട്ട് ചവിട്ടാന്ന് അവളോട് പറഞ്ഞ് സമ്മതിപ്പിച്ച് സൈക്കിളും വന്നൊക്കെ ഇറക്കി സ്കൂളിൽ പോകാനായിട്ട് നിൽക്കുകയാണ്. സ്കൂളിലേക്ക് ഗിഫ്റ്റൊക്കെ കൊണ്ടു പോകണുണ്ട്, ലൈബ്രറിയിലേക്ക് ബുക്ക് കൊണ്ടുപോണ്ട്, മിഠായി കുട്ടികൾക്ക് കൊണ്ടുപോണ്ട്. അങ്ങനെ ആങ്ങള വണ്ടി കയറ്റാനായിട്ട് ചെന്ന് നിൽക്കുന്നുണ്ട്. ടാറ്റയൊക്കെ കൊടുത്ത് ചേച്ചീനെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാണ്.